എങ്ങനെയാണ് ഇങ്ങനെ കുറ്റിയായി നിന്നുകൊണ്ട് പേര കായ്ക്കുന്നത്? അത് പിന്നെ ഒന്നുമില്ല, ലെയർ തൈകളാണ് അതിന് ഉപയോഗിക്കൽ. അപ്പോൾ ലെയർ തൈകൾ തന്നെയാണ് നമ്മളധികവും എയർ ലെയറിങ് അല്ലെങ്കിൽ ബഡ്ഡിങ്ങോ അങ്ങനത്തെ തൈകളാണ് നഴ്സറികളിലൊക്കെ വരുന്നത്. അതിൽ നല്ല നമ്മളെ വീട്ടിൽ വെക്കാൻ പറ്റിയ വെറൈറ്റീസ് ഏതാണെന്ന് ചോദിച്ചാൽ വി എൻ ആർ നല്ലൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ തായ് പിങ്ക് പേര, കിലോ പേര, ഇതൊക്കെ നന്നായി കായ പിടിക്കുകയും ചെയ്യും. നല്ല വലുപ്പമുള്ള കായ്കളും സീഡ് കുറവാണ് ഇതിൽ ഈ പിന്നെ പേരക്കയിലൊക്കെ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചാണെങ്കിൽ അങ്ങനത്തെ ചോദിച്ച് വാങ്ങിക്കുക. പിന്നെ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്തും നീർവാർച്ചയുള്ളത്ത സ്ഥലത്തും അതിനെ കൊണ്ടുപോയി നടാൻ ശ്രദ്ധിക്കണം. പിന്നെ വേനൽക്കാലത്താണെങ്കിൽ ചെറുതായിട്ട് നന കൊടുത്ത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നന കൊടുക്കുക. ഈ എയർ ലെയറിങ് ചെയ്ത എടുത്ത കമ്പ് നമ്മൾ ചട്ടിയിലോ അല്ലെങ്കിൽ വലിയ ഡ്രമ്മിലോ എവിടെ വെച്ചാലും അത് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. അത് എന്ന് വെച്ചാൽ ആറോ ഏഴോ മാസത്തിനുള്ളിൽ തന്നെ വേര് പിടിച്ച് റെഡിയായി കിട്ടിയാൽ പിന്നെ അത് പുതിയ തളിർപ്പും അതൊക്കെ വരുന്നത് പൂവോട് കൂടിയാണ്. അത്രയും പെട്ടെന്ന് അത് കായ്ച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ എയർ ലെയർ ചെയ്യേണ്ടത് ഞാനിവിടെ വീഡിയോ കാണിക്കുന്നുണ്ട്. മൂത്ത കമ്പല്ല, ഒരു ചെയ്യാൻ ഉദ്ദേശിച്ച മരത്തിൻ്റെ മൂത്ത കമ്പല്ല, ഇളയ കമ്പല്ല, അത് നടുവിൽ ഒരു കമ്പ് സെലക്ട് ചെയ്ത് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, മഴക്കാലത്ത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. ഇത് നമ്മളെ വീട്ടിൽ നല്ലൊരു പേരമരം ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്തുകാണ്ട് ചട്ടിയിൽ വെച്ചാലും ആറ് മാസം ആകുമ്പോഴേക്ക് കായ്ക്കൂട്ടോ, അത് ഉറപ്പാണ്. അല്ലെങ്കിൽ എട്ടോ ഒമ്പതോ മാസം അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ കുഞ്ഞി കൊമ്പിൽ നിന്ന് തന്നെ നമ്മൾ വളമൊക്കെ ചെയ്ത് കൊടുത്താൽ പ്രത്യേകിച്ച് ഒരുപാട് കായ്ക്കും. അത് ഒരു ഷുവർ. പിന്നെ ഇടയ്ക്ക് കായ്ച്ച് അതിൻ്റെ പഴം പറിച്ചു കഴിഞ്ഞാൽ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കമ്പൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ഒന്ന് ബുഷാക്കി നിർത്തുക. അപ്പോൾ അതിൽ ഒരുപാട് പുതിയ ശിഖരങ്ങൾ വരികയും അതിലൊക്കെ പൂവും കായും നിറയുകയും ചെയ്യും. കാരണം അതിൻ്റെ മുരടിച്ച് നിൽക്കുന്ന കൊമ്പുകളൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ ഒരുപാട് ശിഖരങ്ങൾ വരുമ്പോൾ കായ് കൂടുകയുള്ളൂ, കുറയില്ല. ഒരുപാട് ബുഷായി നിൽക്കുകയും ചെയ്യും, നല്ല വൃത്തിക്ക് ബുഷായി നിൽക്കുകയും ചെയ്യും. കായ്കൾ കൂടുതൽ കായ്ക്കാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ നല്ല വെറൈറ്റീസ് ചോദിച്ച് വാങ്ങുക. ഏതെങ്കിലും ഒരു പേരെടുത്ത് പോരാതെ വി എൻ ആർ പിന്നെ അതേപോലെ തായ് പിങ്ക് പേര, കിലോ പേര, അങ്ങനത്തെ വെറൈറ്റീസൊക്കെ ചോദിച്ച് വാങ്ങി ചട്ടിയിലോ സ്ഥലമില്ലാത്തവർ വലിയ ചട്ടി വാങ്ങിച്ച് വെച്ചാലും മതി. നമുക്ക് ആവശ്യമുള്ള പേര എന്തായാലും കിട്ടും അതിൽ നിന്ന്, അത് ഷുവറാണ്. പിന്നെ ഇടയ്ക്ക് ചാണകപ്പൊടി അങ്ങനത്തെ വളങ്ങൾ, മൈക്രോ ന്യൂട്രിയൻസ് വളങ്ങൾ അതൊക്കെ ചെയ് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇട്ടുകൊടുക്കുമ്പോൾ ഒന്നായിട്ട് ഉണ്ടാവണമല്ലോ, നല്ലോണം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരുപാട് ഇട്ട് കൊടുക്കരുത്. അപ്പം നമ്മളാ ചെടി ഉണങ്ങിപ്പോവും. അപ്പോൾ അത് ചെയ്യരുത്. കുറച്ച് കുറച്ചിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ നോക്കുന്നതനുസരിച്ച് എന്തായാലും ഫലം തരും. നമ്മൾ അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ച് വെച്ച് കണ്ട് പിന്നെ ആ ഭാഗത്തേക്കേ തിരിഞ്ഞ് നോക്കൂല. ഇവിടെ അടുക്ക് പോയി കണ്ട് പൂത്തുക്കണോ കായ്ച്ചുക്കണോ നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. പിന്നെ ഉണ്ടാവുന്നത് നമ്മൾ തൊടിയിലൊക്കെ കാണുന്ന എങ്ങനെയൊക്കെയോ മുളച്ച് പൊന്തി വലിയ മരമായി കണ്ട് ഫ്രൂട്ട് ഉണ്ടാണ്. അത് വലിയ രസം ഉണ്ടാവില്ല, നിറച്ച് കുരുവേക്കാരം.